പ്രിയമുള്ളവരെ, ഇന്ന് KLP village ന്യൂസിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി, നമ്മുടെ അതിരുമടയിൽ നിന്നും തവളഞ്ചന, അതായത് കാനാഞ്ചേരി റൂട്ടിലേക്ക് പോകുന്ന വഴിയിൽ തവളഞ്ചന എന്നൊരു പ്രദേശമുണ്ട്. തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ തവളഞ്ചന മസ്ജിദൊക്കെ ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ കാനാഞ്ചേരി ജുമാ മസ്ജിദൊക്കെ പരിചയപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഗ്രാമത്തിലുള്ള ഒരു അമ്പലം നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോവുകയാണ്. എന്തായാലും ഈ അമ്പലം അറിയപ്പെടുന്നത് രണ്ടത്താണി കരിനിരപ്പ് ശ്രീ ഭഗവതി ക്ഷേത്രമാണ്. അപ്പോൾ ഇതിന് ഒത്തിരി ചരിത്രങ്ങൾ നമ്മോട് പറയാനുണ്ട്. നമ്മളൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ ഇങ്ങനെയുള്ള ആരാധനാലയങ്ങളുണ്ടാവും. അത് പള്ളികളായാലും ചർച്ചുകളായാലും അമ്പലങ്ങളായാലും നമ്മൾ അറിയേണ്ടതുണ്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ചെറിയ ചരിത്രവുമായിട്ട് ഇതിനെക്കുറിച്ച് നമുക്ക് വിശദീകരിക്കാൻ വേണ്ടി നമുക്കൊരാളെ കണ്ടെത്താം എന്തായാലും. അപ്പോൾ ആ കാഴ്ചയിലേക്കാണ് മാന്യപ്രേക്ഷകരുടെ ശ്രദ്ധ ഈ വീഡിയോയിലൂടെ ഞാൻ ക്ഷണിക്കുന്നത്. എന്തായാലും പ്രിയമുള്ളവരെ, നമുക്ക് ഈ അമ്പലവുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ ആധികാരികമായ കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ശരിയല്ല. കാര്യം അതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയ ഒരാൾ നമുക്ക് മുമ്പിലുണ്ട്, മോഹനൻ കൊമരല്ലേ. അവരുമായിട്ട് നമുക്കിതിനെ കുറിച്ചുള്ള ഈ അമ്പലവുമായി ബന്ധപ്പെട്ട വിശദീകരണം തേടാൻ പോവാണ്. അപ്പോൾ നമസ്കാരം, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങളൊക്കെ?
നമസ്കാരം. നല്ല വിശേഷം. നമ്മളിപ്പോൾ ഉത്സവം കഴിഞ്ഞ് നിൽക്കുകയാണ്.
ആ, ഉത്സവം കഴിഞ്ഞല്ലേ?
അതെ അതെ.
എന്നായിരുന്നു ഉത്സവം?
മാർച്ച് 5-ാം തീയതി.
മാർച്ച് 5-ാം തീയതി. എന്തൊക്കെയാ കാര്യങ്ങളാണ് ഉണ്ടായാലേ ഉത്സവമായിട്ട് വന്നത്?
ഇവിടെ ഉത്സവത്തിന് വരവുകളുണ്ടാവും.
ആ ആ
പിന്നെ കോമരങ്ങൾ നിറഞ്ഞാടുന്ന ഒരു ഉത്സവമാണ് ഇത്.
ആ ആ ആ ആ
കരിനിരപ്പ് ഭഗവതി ക്ഷേത്രം പുരാണകാലത്ത് തന്നെ ഞങ്ങൾ കുറേ കാലങ്ങളായിട്ട് അച്ഛനായിട്ട് കൊണ്ടുവന്നതാണ് ഈ അമ്പലം.
ആ ആ ആ ആ
അപ്പോൾ ഞങ്ങളിവിടെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും പൂജാതി കർമ്മങ്ങളും എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ ചികിത്സകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കും.
ഉം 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 ഉം
എൻ്റെ അച്ഛനായിട്ടും എൻ്റെ പെങ്ങളായിട്ടും ഇതന്നെയായിരുന്നു ഈ അമ്പലത്തിൽ.
ഉം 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 ഉം
അപ്പോൾ മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ വെളിച്ചപ്പാടായിട്ടും പൂജാള കർമ്മത്തിനൊക്കെ പോകും.
ഉം. ആ, പോകാറുണ്ടല്ലേ?
3 മാസം മകരത്തിൽ തുടങ്ങും.
ആ. ഉം
മകരം, കുംഭം, മീനം അങ്ങനെ തുടങ്ങി എല്ലാ അമ്പലങ്ങളിലും എല്ലാ കാവിലും പോകും.
ഉം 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 ഉം.
ലാസ്റ്റ് ഞങ്ങൾ കൊടുങ്ങല്ലൂർ പോകും. ഇപ്പോൾ കൊടുങ്ങല്ലൂർക്ക് പോവാറായി.
ആ ആ ആ ആ
കൊടുങ്ങല്ലൂർ പോയി അവിടുത്തെ ഭരണിവേല കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു വരും.
തിരിച്ചു വരും.
അതോടോട് ഉത്സവങ്ങളൊക്കെ ഏകദേശം അവസാനിച്ച്.
ആ
പിന്നെ വീട്ടിലിരുന്നിട്ടുള്ള എല്ലാ മാസം ഇവിടെ ഗുരുതികളും പിന്നെ എല്ലാ ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പ്രശ്നം വെച്ച് അതിൻ്റെ ആ പ്രശ്നപ്രകാരം പറഞ്ഞു കൊടുക്കുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
ആ ആ ആ ആ ആ
പിന്നെ എല്ലാ ആൾക്കാരും എന്താ ചെയ്യേണ്ടത് വെച്ചാൽ പണിക്കന്മാരായാലും ഇനിയിപ്പോൾ മൂലന്മാരായാലും നങ്ങന്മാരായാലും ഷീട്ടുകൾ വിടും.
ഉം ഉം ഉം.
ആ ഷീട്ട് പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ വെച്ച് ചെയ്ത് പരിഹരിച്ചു കൊടുക്കും.
പരിഹരിച്ചു കൊടുക്കും.
ഇങ്ങനെ കുറേ കാലങ്ങളായി.
ഉം
ഇതിപ്പോൾ എൻ്റെ കുട്ടിക്കാലം മുതൽ തുടങ്ങിയതാണ്.
ഉം ഉം ഉം.
ഇവിടെ ഇപ്പോൾ ഉത്സവമായിട്ട് 33 കൊല്ലമായി ഉത്സവമായിട്ട് തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട് എന്താ?
അതിൻ്റെ മുന്നേ ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ എനിക്കെന്ന് വെച്ചാൽ ഞാൻ കുട്ടിക്കാലത്ത് ഇപ്പോൾ ഒരു 57 വർഷമായി അമ്പലമായിട്ട് ഞങ്ങൾ ഇത് എൻ്റെ കുട്ടിക്കാലത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
ആ ഇടപെട്ട് കൊണ്ടിരിക്കുന്നത്. അച്ഛനായിട്ടാണ് തുടക്കം, അത് പാരമ്പര്യമായിട്ടുള്ളതാണ്?
അച്ഛനായിട്ട് അല്ല, അതിൻ്റെ പാരമ്പര്യമായിട്ട് പുരാണ കാലത്ത് കുറേ താഴെയായിരുന്നു ഈ അമ്പലം ഉണ്ടായത്.
ഉം. ആ ആ ആ.
അപ്പോൾ അതിനൊക്കെ പിന്നെ പോകുന്ന പിന്നെ അച്ഛനിവിടെ സ്ഥലം മേടിച്ച് അതിൻ്റെ ശേഷമാണ് ഞങ്ങൾ ഇവിടെ ആയത് അച്ഛനായിട്ട്.
ഉം. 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 ഉം.
പിന്നെ ഞാൻ കുട്ടിയായിട്ട് വളർന്നത് ഈ വീട്ടിലാണ്.
അതെ അതെ.
അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഈ 57 വർഷമായിട്ട് നമ്മളെ വീട്ടിൽ ആയി വന്നത്.
ഉം.
പിന്നെ അമ്പലമൊക്കെ എത്ര പുരോഗതിയിലൊക്കെ വരുത്തിയത്.
ആ ആ ആ.
പിന്നെ ഇവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ഉത്സവമാണ്, നാട്ടുകാരാണ് ഈ ഉത്സവം കൊണ്ടു നടക്കുന്നത് എല്ലാവരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത്
ഇവിടെ ജാതി മതം ഒന്നുമില്ല, അമ്മയ്ക്ക് എല്ലാവരും അമ്മയുടെ മക്കളാണ്.
നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത അങ്ങനെയുള്ള. Yes yes
ആ രീതിയിലാണ് കാര്യങ്ങൾ കൊണ്ടുപോയിട്ട് മുന്നോട്ട് വരുന്നത്.
yes yes. ആ അതെ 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 അതെ.
ഇവിടെ ഒരു ഇതുമില്ല, അന്നദാനം എല്ലാവരും കൂടി ചേർന്ന് അത് വിളമ്പാനും കാര്യങ്ങൾ ചെയ്യാനും ഇവിടെയുള്ള എല്ലാ കുട്ടികളും, ഇവിടെ ഹിന്ദുവാണ് മുസ്ലിമാണെന്ന് ഇല്ല, മുസ്ലിം സഹോദരന്മാരെ എല്ലാ കുട്ടികളാണ് ഇത് തെരഞ്ഞെടുപ്പിലെ ഉത്സവം നമുക്ക് വേണ്ട മാതിരി ചെയ്യണം, എന്താ മോനേട്ടാ ചെയ്യേണ്ടത്, എന്താ ഞങ്ങൾ വേണ്ടതെന്ന് ചോദിച്ച് അതിൻ്റെ കാര്യങ്ങൾ നടത്താനല്ല അവർ മുന്നരായിട്ട് നിന്നിട്ട് എനിക്കിത് എങ്ങനെ ഉത്സവം എന്നുള്ള പറിച്ചു തന്നതിൻ്റെ ശരിക്ക് ഇവിടുത്തെ കുട്ടികളാണ്.
ഉം. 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 ആ. ഉം. ഉം. ആ.
അതാണ്.
ആ അവരാണ് പ്രോത്സാഹനമായിട്ട് വന്നത്.
അതെ അതെ
അപ്പോൾ പ്രേക്ഷകർ ഇതിലൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെയൊക്കെയാണ്. ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ ധർമ്മത്തിൻ്റെ കൂടെ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. ധർമ്മം ദൈവവിശ്വാസമുള്ള ഒരാൾക്ക് ക്ഷമയുണ്ടാവും, കരുണയുണ്ടാവും, കാരുണ്യം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും എന്നുള്ളതാണ്.
അതെ അതെ അതെ
അപ്പോൾ അതൊക്കെ നമ്മളിൽ കാണുമ്പോൾ മാത്രമാണ് നമ്മൾ പൂർണ്ണമായ ഒരു ദൈവവിശ്വാസിയായി മാറുന്നത്.
അതെ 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 അതാണ് അതാണ്.
അപ്പോൾ ഞാനെപ്പോഴും എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ്, ഒരു മനുഷ്യന് ദൈവം ഇഷ്ടപ്പെട്ട വ്യക്തിയാണോ, അദ്ദേഹത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടോ എന്നറിയാൻ അയാളുടെ പ്രവർത്തനം ശ്രദ്ധിച്ചാൽ മതി എന്നാ പറയാം.
ആ അതെ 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 അതെ.
കാരണം അയാൾ കരുണയുള്ള മനസ്സിനുടമയാണെങ്കിൽ, ക്ഷമയുള്ള മനസ്സിനുടമയാണെങ്കിൽ, അതൊക്കെ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളതാണ്.
ആ ആ ആ ആ അത് ശരിയാണ്.
തീർച്ച ആ.
പിന്നെ നമ്മൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ മനുഷ്യരെന്ന് പറഞ്ഞത് മനുഷ്യരാണ്.
ഉം. ഉം.
ഇതെല്ലാം നന്നാക്കി എടുക്കാനും മനുഷ്യരാണ്, ഇത് കേടുവരുത്താനും മനുഷ്യരാണ്. അത് ഉത്ഭുതരായിട്ടുള്ള നമ്മളെ നാട്ടിലുള്ള കുട്ടികൾ മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം. ഉം. ഉം.
അസുരന്മാർ എന്നാ പറയുക.
ഉം. ഉം.
അസുരന്മാർ ദേവന്മാർ പറഞ്ഞാൽ അസുരന്മാർ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവിടെ ഒന്നുമില്ല.
ഉം.
ഇതൊക്കെ നമ്മളെ ഒരു മാതാപിതാക്കളെ മക്കളാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല, അത് ഉറപ്പാ, യാതൊരു ഇല്ല.
ഉം. അതെ അതെ. തീർച്ചയായിട്ടും.
ഇത് നമ്മുടെ നാടാണ്, നമ്മുടെ പ്രകൃതിയാണ്, നമ്മളെ മക്കളാണ് എന്നുള്ള ചിന്താഗതി ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ നാട് എന്നും ഒരു പൂങ്കാവനായി മാറും.
ഉം. തീർച്ചയായിട്ടും.
അതേമാതിരി മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ആ അഭിപ്രായമാണ് എനിക്ക് എപ്പോഴും ഉള്ളത്.
ഉം.
ഞാൻ കുട്ടികളെ പഠിപ്പിക്കല അതാണ്.
ഉം. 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 ഉം.
ഇപ്പം എനിക്കാകെ 2 കുട്ടികളാണുള്ളത്.
ആ ആ ആ. അവരെന്ത് ചെയ്യുന്നു?
അവരോട് മോള് അസിസ്റ്റൻറ്റ് ഡോക്ടറാണ്, ഡോക്ടറേറ്റാണ്, അവൾ എറണാകുളത്താണ്.
ആ ആ. ആ. ഉം.
മോനതാ, ഓനൊരു എൻജിനീയറിങ്ങിന് പഠിച്ച് ഇപ്പോൾ ജോലിയായി തുടങ്ങി.
ഉം. ആ ആ ആ.
അപ്പോൾ ഞാൻ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കലെന്താണ്, നമ്മളെ നാട്, നമ്മളെ നാട്ടിലെ കുട്ടികളെ ഒരാളോട് ഒരു അച്ഛനായിട്ടൊന്നും ഉണ്ടായിട്ടില്ല, അതേമാതിരി തന്നെ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് സഹായിക്കുക, അതേമാതിരി നിങ്ങൾക്ക് റിട്ടേൺ ഉണ്ടാവും, തിരിച്ച് നാട്ടുകാരും നിങ്ങളെ സഹായിക്കും.
ഉം. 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 തീർച്ചയായിട്ടും. ഉം. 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അച്ഛൻ കഷ്ടപ്പാടെന്ന് വന്നാണ്.
അങ്ങനൊക്കെ തന്നെ.
ആ കഷ്ടപ്പാട് നമ്മളിതായിട്ട് ആ കഷ്ടപ്പാടെന്ന് നന്നാവണേ നമ്മൾ നല്ലത് ചെയ്യണം.
ഉം. ഉം.
നല്ലത് ചെയ്താലേ ആ കഷ്ടപ്പാടെന്നൊക്കെ നമ്മൾ തീരും, മറ്റുള്ളതൊക്കെ തീരുള്ളൂ.
രക്ഷപ്പെട്ട് നമുക്ക് നന്മ വന്ന് ചേരുള്ളൂ. നന്മ ഒരുപാട് സമ്പത്ത് വന്നാൽ മാത്രം പോരാ, മനസ്സമാധാനം കൂടി വേണം.
അതെ, മനസ്സമാധാനം കിട്ടും. അതാണ്.
മനസ്സമാധാനത്തെ കുറേ സമ്പത്തുണ്ടെങ്കിൽ കാര്യമില്ല.
എത്രയോ ആൾക്കാർ ഉറങ്ങാൻ പോലും ഒരിടമില്ലാതെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു.
ഉം. ഉം.
അതൊക്കെ നമ്മളെ കണ്ണ് കണ്ണ് ഒരു രോഗം വന്നാൽ കഴിഞ്ഞ്.
തീർച്ചയായിട്ടും.
അത് എപ്പോഴും മനസ്സിലാക്കണം.
ഉം.
ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കണം, രോഗമില്ലാതെ ഇരിക്കട്ടെ, നമ്മളെ നാട്ടിലും നാട്ടുകാർക്കും ഒരു രോഗമില്ലാതെ ആയി കിട്ടട്ടെ എന്നുള്ളത് ഞാൻ എപ്പോഴും ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കില്ല.
ഉം. ഉം. അതെ അതെ. ആ. ഉം. ഞാൻ ഒരു കാര്യം കൂടി ഞാനിങ്ങനെ അന്വേഷിച്ച് മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് വന്ന ഒരു വീഡിയോ ചെയ്യണം, അത് സമൂഹത്തിന് അതിൽ ഒരുപാട് സന്ദേശങ്ങളുണ്ട്.
ആ ആ അതെ
പ്രത്യേകിച്ച് നമ്മൾ നിലകൊള്ളുന്ന ഈ വർത്തമാനകാല സാഹചര്യമൊക്കെ അനാവശ്യ ഒരു ലക്ഷ്യമില്ലാതെ ആരുടെയൊക്കെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് പല പല പ്രശ്നങ്ങളുടെ പൊട്ടിപ്പുറപ്പെടുന്നത്.
അതെ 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 ആ
അപ്പം നിങ്ങളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒത്തിരി പള്ളികളുമായി ബന്ധപ്പെട്ട വർക്കിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ഒരുപാട് തന്നാൽ ചെയ്യാൻ സാധിക്കുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുന്നതിന് ഒരു മടിയും കാണിക്കാത്ത ആളാണ്.
അതെ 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 ഉം. അതെ അതെ അതെ
ഇപ്പോൾ ഇവിടെ വന്നതും കൂടി അതിൻ്റെ ഒരു ഭാഗമാണ്, അത് നമുക്ക് പിന്നീട് പറയാം.
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു ഏകദേശ കഥ എങ്ങനെയൊക്കെയാണ്?
ഞാൻ പിന്നെ വളരെ എനിക്ക് പടവായിരുന്നു പണി എൻ്റെ ചെറുപ്പത്തിൽ.
ആ ആ. ഉം.
ആ ചെറുപ്പത്തിൽ പടവ് തുടങ്ങി ഞാൻ വളരെ കഷ്ടപ്പെട്ട ഇതിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണ്.
ഉം. ഉം.
അങ്ങനെ കഷ്ടപ്പെട്ട് എനിക്ക് ചെത്തിപ്പടവ്, ഞാൻ എല്ലാ പണിയും എടുത്തിട്ടുണ്ട്.
ഉം.
ചെത്തിപ്പടവ് തുടങ്ങി. അതിൽ നിന്ന് വന്നപ്പോൾ പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു വേണ്ടപ്പെട്ട അലവിയാക്ക എന്ന് പറഞ്ഞ ആൾ, മൂപ്പര് കോണ്ടാക്ട് ആയിരുന്നു.
ഉം. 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 ഉം.
മൂപ്പര് വന്നപ്പോൾ നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ പറഞ്ഞ്, ഈ ഇവിടെ വന്ന് ഞാൻ രണ്ടത്താണി ഭാഗത്തായിരുന്നു പണിയെടുത്ത്.
ഉം. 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 ഉം.
അങ്ങനെ അവിടുന്ന് വന്നിട്ട് പറഞ്ഞ് ഇനി നമ്മളെ നാട്ടിൽ വന്ന് പണിയെടുക്കണം എന്ന് പറഞ്ഞു.
ഉം.
മൂപ്പരാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ കൊടുന്ന് പണിയിലാക്കിയത്.
ഉം. ഉം.
അന്ന് തവളഞ്ചന പള്ളി ആദ്യമായിട്ട് ഞാനാണ് പടുത്ത്, എൻ്റെ കൈ കൊണ്ട് പടുത്ത് ഈ പണി തുടങ്ങുന്നതാണ്.
ഉം. ആ ആ ആ.
അങ്ങനെ ആ പള്ളി പണിയെടുത്ത് അവിടുന്ന് കുറേ വീടുകളും ആ പള്ളി പണിയെടുത്ത്.
ഉം.
അതേമാതിരി തന്നെ അൽബാക്കൻ്റെ കയറപ്പം തന്നെയാണ് അതിരുമട പള്ളീൻ്റെ മേൽഭാഗം പണിയെടുത്ത്, തോട്ടായിലെ പള്ളി ഞാൻ പണിയെടുത്ത്, ബർമനാല പള്ളി ഞാൻ പണിയെടുത്ത്.
ഉം. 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 ഉം.
അങ്ങനെ ആദ്യമായിട്ട് ഞാൻ പണിയെടുക്കുന്നത് കരിപ്പോൾ പള്ളിയാണ്. സൂപ്പിയേജിൻ്റെ ഇതിലാണ് ഞാൻ പണിയെടുക്കുന്നത്.
ആ ആ.
ബാലേട്ടനായിരുന്നു കോൺട്രാക്ട് വർക്ക് എടുത്തിരുന്നത് അന്ന്.
ഉം.
അതാണ് ഞാൻ പഠിക്കുന്നത്. അതിൻ്റെ മേറാപ്പും മുനാരൊക്കെ ഞാൻ റൗണ്ടിൽ കല്ല് ചെത്തിപ്പടുത്ത് പണിയെടുത്തത്.
ഉം. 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 ഉം.
പിന്നെ സൂപ്പിയേജിൻ്റെ ഇതിൽ രണ്ടത്താണി സുന്നിപ്പള്ളി, അങ്ങനെ 19 പള്ളിയോളം ഞാൻ പണിയെടുത്തിട്ടുണ്ട്.
ഉം. ഓ, ഇത്തരം കാര്യങ്ങൾ.
പിന്നെ തോട്ടായിലെ സുന്നി സെൻറ്റർ, അത് പിന്നെ ഞാൻ കോൺട്രാക്ട് വർക്ക് തുടങ്ങിയതിൻ്റെ ശേഷം സുന്നി സെൻ്ററൊക്കെ ഞാൻ വർക്ക് ചെയ്തതാണ്.
ഉം. ആ. ഉം.
അങ്ങനെ കുറേ പള്ളികളും കുറേ വീടുകളും കുറേ കാര്യമായ എല്ലാവരും എനിക്ക് ബന്ധപ്പെടാനും പരിചയപ്പെടാനും ഒരുവിധം തങ്ങന്മാരും മൂല്യന്മാരും കാര്യപ്പെട്ട
ഉം. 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 ആ.
ഉം.
മുസ്ലിയരെ, അങ്ങനെ ആറ്റൂർ ആലി മുലിയരെ, അങ്ങനെ കുറേ അനവധി ആൾക്കാരെ എനിക്ക് ബന്ധപ്പെടാനും പരിചയപ്പെടാനും പിന്നെ സാധിച്ചിട്ടുണ്ട്.
ഉം. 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 സാധിച്ചിട്ടുണ്ട്.
പിന്നെ ഗൾഫിൽ ഞാൻ സൗദിയിൽ പോയിരുന്നു.
ഗൾഫിലേക്കൊക്കെ പോയിരുന്നോ? ഉം.
സൗദിയിൽ ഞാൻ കൂടുതൽ നിന്നില്ല, ഞാൻ 2 വർഷത്തോളം നിന്ന്.
ഉം.
അവിടുന്ന് ഞാൻ റിട്ടേൺ വന്നിട്ടാണ് പിന്നെ കുറച്ച് പിന്നെയും വീണ്ടും പണി തുടങ്ങി, പിന്നെ കോൺട്രാക്ട് വർക്ക് തുടങ്ങി.
ഉം. ഓ ഓ ഓ.
അങ്ങനെ ഞാൻ അതിർമട ഓഫീസിട്ട് അങ്ങനെയാണ് പിന്നെ ഞാൻ പണികളൊക്കെ തുടങ്ങിയത്.
ഉം. ഇപ്പോൾ അങ്ങനത്തെ വർക്ക് വല്ലതും ഉണ്ടോ?
ഇല്ല, ഇപ്പോൾ ഇനിയിപ്പോൾ പിന്നെ ഞാനത് നിർത്തി.
മക്കളൊക്കെ ഇനിയിപ്പോൾ നമ്മൾ വിശ്രമം,
ഇനി പ്രായമൊക്കെ ആയി വരികയാണ്, ഇതിന് നല്ല ഓടിക്കളിക്കണല്ലോ.
ഇനി ഭക്തിയുടെ മാർഗത്തിൽ. ആ, അതെ അതെ അതെ.
പിന്നെ എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ഞാൻ നാട്ടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. നാട്ടിലെ എല്ലാ ആൾക്കാർക്കും പാവപ്പെട്ടവർക്കും എല്ലാവർക്കും ഞാൻ എന്നെക്കൊണ്ട് കഴിയണ മാതിരി ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. തീർച്ചയായിട്ടും
എല്ലാവരും എന്നോട് ചോദിച്ചു, ഇയ്യ് എന്താ സംഭവിച്ചത്, എല്ലാവരും ഇവിടെ പറമ്പ് വാങ്ങണ, വീട് വെക്കണ, സ്ഥലം വാങ്ങണ, പലതും ചെയ്യുന്ന, ഇയ്യ് എന്താ ഒന്നുണ്ടായി?
ഉം.
എനിക്ക് കിടക്കാനൊരിടം ഉണ്ടല്ലോ, അതന്നെ വലിയ സംഭവമാണ്.
തീർച്ചയായിട്ടും.
അത് നമ്മളെക്കാട്ടി കീഴ്പ്പെട്ടുള്ള എത്ര ആൾക്കാരില്ലേ, അത് നമ്മൾ മനസ്സിലാക്കണ്ടേ.
അതെ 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 അതെ.
അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും. അതെ അതെ.
ഇന്നും അങ്ങനെ തന്നെയാണ്.
പലപ്പോഴും നമ്മൾ സങ്കടപ്പെടുന്ന സമയത്ത് നമുക്ക് താഴെയുള്ള ഭാഗത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി.
അതെ അതെ അതെ, അത് ഉറപ്പായിട്ടും, അത് യാതൊരു സംശയമില്ല.
അപ്പം നമ്മുടെ സങ്കടം മാറിക്കിട്ടും. ആ. ഉം.
ഞാൻ എപ്പോഴും പറഞ്ഞൊരു കേസ് അതാണ്.
അതെ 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 അതെ.
നമ്മളെപ്പോഴും നമ്മളെ കീഴ്പ്പെട്ട് നോക്കണം.
ഉം.
നമ്മൾ ധനവാനാണോ അല്ലെ വലിയൊരാവണം എന്നില്ല.
ഉം. ഉം.
നമ്മൾക്ക് ഇപ്പോൾ കാരണന്മാർ പറയും 3.75 നായർ, നമ്മൾ കുറച്ച് സമയമാണ് ഈ നാട്ടിൽ, നമ്മളിത് ഇവിടുത്തെ വിരുന്നേരാണ് അല്ലേ.
ഉം. അതെ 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 അതെ.
നമ്മൾ കുറച്ച് സമയം ഉണ്ടാവും, ഇനി വലിഞ്ഞു പോയി 70, 75, 80, ഇപ്പം അത് വരെ ഒന്നും പോവില്ല.
ഉം.
അപ്പോൾ ആ കാലം വരെ നമ്മളൊരു വിരുന്നേരായിട്ടാണ് ഈ നാട്.
<laughs> ഉം.
ഈ പ്രപഞ്ചം നമ്മളതല്ലല്ലോ, ഈശ്വരൻ സൃഷ്ടിച്ചതാണ് ഇതൊക്കെ.
അതെ അതെ. അതെ, തീർച്ചയായിട്ടും.
നല്ലത് മാത്രമേ ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളൂ, ആകാത്തതെല്ലാം വയറിലേക്കും പിന്നെ വനത്തിലേക്കും വിട്ടിട്ടുണ്ട്, വയറിലേക്കും വിട്ടു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് മനുഷ്യന് ജീവിക്കാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ച് തന്ന ഒരു ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം. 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 ഉം.
അത് നല്ലപോലെ ജീവിക്കണം എന്നാണ് പറഞ്ഞത്.
ജീവിക്കുന്നത്. ഉം. എന്തായാലും നിങ്ങളെ കാണാൻ വേണ്ടി ഒരു ടീം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആയിക്കോട്ടെ,
അവരെ നമ്മൾ ഇനി ഞാൻ സംസാരിച്ചിട്ട് അവരെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തുന്നില്ല.
ആയിക്കോട്ടെ.
അപ്പോൾ നമുക്ക് അവരോട് വിളിക്കല്ലേ?
ആ
അവരെന്തോ നിങ്ങളിൽ നിന്ന് എന്തോ പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ ആ ആ
തിരൂര് കേന്ദ്രീകരിച്ചിട്ട് CS സെൻ്ററിൻ്റെ ഒരു ബൃഹത്തായ സ്ഥാപനം നമ്മളവിടെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്, തുടങ്ങിയിട്ടുണ്ട്.
ആ
അതിൻ്റെ പ്രാരംഭഘട്ടം എന്നുള്ളതിൽ അതിൻ്റെ ബിൽഡിംഗ് പണി പൂർത്തിയായിട്ടുണ്ട്.
ആ
അപ്പോൾ അതിലേക്കുള്ള ഒരുപാട് പിന്നെ മെറ്റീരിയൽസ് കാര്യങ്ങൾ മിഷനറികളൊക്കെ ഇനി നമുക്കവിടെ എത്തിക്കേണ്ടതുണ്ട്.
ആ ആ.
അവിടെ ഒരു 100ഓളം പേർക്ക് ഫ്രീ ആയിട്ട് ഡയാലിസിസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ജന്മനാ വൈകല്യമുള്ള കുട്ടികൾക്ക് അവിടെ ഒരു സെൻറ്റർ, അവരെ ചികിത്സിക്കുന്നുള്ള സെൻറ്റർ. പിന്നെ നട്ടെല്ലിന് പിന്നെ കിടപ്പ് രോഗികളായ നട്ടെല്ലിന് ക്ഷതം വന്ന ആളുകൾക്ക് അവരെ താമസിപ്പിക്കുന്നതിന് അവർക്ക് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, ഫിസിയോതെറാപ്പി, അത് കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിലെ അവിടുത്തെ ഇദ്രീസ് ഡോക്ടറുടെ അവർ ടൈപ്പ് ചെയ്തുകൊണ്ടാണ് പരിപാടി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ തിരൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഈ ക്യാൻസർ രോഗികൾക്കുള്ള നല്ല നല്ല രീതിയിലുള്ള ചികിത്സ ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ വടകര, തലശ്ശേരി ഭാഗങ്ങളിൽ നിന്നൊക്കെ തിരൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് രോഗികൾ ചികിത്സയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരെ താമസിപ്പിക്കുന്നതിനും അവർക്ക് വേണ്ടി റേഡിയേഷൻ കീമോതെറാപ്പിക്ക് ചെയ്തിട്ട് അവരന്ന് തന്നെ ട്രെയിനിൽ തിരിച്ച് പോവുകയാണ് നാട്ടിലേക്ക്.
ആ ആ
അപ്പോൾ അവരെ താമസിക്കുന്നതിന് വേണ്ടിയുള്ള സെൻറ്റർ കൂടി ഇതിൽ വരുന്നുണ്ട്. അങ്ങനെ പാവപ്പെട്ട ജനങ്ങളെ എല്ലാ നിലയിലും സഹായിക്കുന്ന രീതിയിലുള്ള ഒരു പുണ്യമാക്കപ്പെട്ട സ്ഥാപനമാണ് ഇവിടെ തുടങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളതിൽ ഉദാരമായി ഞങ്ങളെ സഹായിക്കണമെന്നാണ് വളരെ വിനയപൂർവ്വം നമ്മോട് പറയുന്നത്.
ആയിക്കോട്ടെ, അത് ഏറ്റവും നല്ലൊരു കാര്യമാണല്ലോ അല്ലേ? നല്ലൊരു കാര്യമാണ്. ഇതൊക്കെയാണ് നമ്മൾക്ക് ബാക്കിയുണ്ടാവുക.
ബാക്കിയുണ്ടോ?
നമ്മളെന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ കരീമാക്കായിക്കോട്ടെ അതൊക്കെ ആയിക്കോട്ടെ, എല്ലാവരും ഇതിന് വേണ്ടി പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യമാണ് നമ്മൾ ചെയ്യാൻ പറ്റുന്നത്? നമ്മളാ തടി കൊണ്ട് ചെയ്യാൻ പറ്റണം, നമ്മളെ കൈകൊണ്ട് ചെയ്യാൻ പറ്റും. നാലാളെ കണ്ടിട്ട് അതിനെ പ്രവർത്തിച്ച് നമ്മൾ ചെയ്താൽ അതിൻ്റെ ഗുണം ഇന്നല്ലെങ്കിൽ നാളെയും കിട്ടും, ഇന്നും കിട്ടും. നമ്മൾ പറയും കാലം കൊണ്ടേ ഉള്ളൂ. അല്ലല്ല, നമ്മൾക്ക് ഇവിടം തന്നെ കിട്ടും അല്ലേ? നമ്മളെ പഴയ കാലഘട്ടമല്ലല്ലോ, നമ്മളിന്ന് എത്രയും മേലെയാണ്.
അതെ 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 അതെ
നമ്മളെ കീഴ്പ്പെട്ടുള്ളവരെ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രയും മേലെയാണ്.
മലയാളം.
അത് ഇതൊക്കെ ചെയ്യണതാണ്. എല്ലാവരും കൂടി സഹായിക്കണം, ഇതിന് വേണ്ടത് ചെയ്യണം. എന്നാൽ കഴിയണത് മാതിരി ഞാനും ചെയ്യും, ചെയ്യണം, ചെയ്തിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ
അത് ഇന്ന് ഇനി ഇതിലുപരിയായിട്ട് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയട്ടെ. എന്നെ എല്ലാ പ്രോത്സാഹനം ഉണ്ടാവും. ഞങ്ങളെപ്പോലൊക്കെ തന്നെ എപ്പോഴും നിങ്ങളെ പിന്നാലെ ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ പ്രിയമുള്ളവരെ, കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും. എൻ്റെ ഗ്രാമത്തിൽ ഒരമ്പലവുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ ഒരു ഹിസ്റ്ററിയും ഇവിടുത്തെ അതുമായി ബന്ധപ്പെട്ട പൂജകളൊക്കെ നടക്കുന്ന മോഹനേട്ടൻ്റെ ഭാഗത്തുനിന്ന് അവർ മനസ്സ് തുറന്നതൊക്കെ ആയിട്ടുള്ള കാഴ്ചപ്പാടുകളും അവരുടെ നിലപാടുകളൊക്കെയാണ് നിങ്ങൾ കണ്ടത്. എന്തായാലും ഇങ്ങനെയൊക്കെ പരസ്പരം നമ്മൾ മനസ്സിലാക്കി സമാധാനത്തോടെ സന്തോഷത്തോടെ സുഖത്തിലും ദുഃഖത്തിലും ഒരുമിച്ച് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഇതൊരു നല്ല സന്ദേശമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് ഒത്തിരി ആളുകളുടെ മുമ്പിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട പ്രതികരണങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത്. ചാനലിൻ്റെ പ്രവർത്തനം ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. കാര്യം ഇനിയും തുടർന്ന് വരാനുള്ള ഒരുപാട് ഒരുപാട് വിശേഷങ്ങളുണ്ട്. അത്തരം വിശേഷങ്ങൾ നിങ്ങൾക്ക് നഷ്ടമാകാതിരിക്കാൻ അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടെ അടുത്തൊരു ടോപ്പിക്കുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ thank you for watching. Jai Hind.